നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലെ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയെക്കുറിച്ചുള്ള വീഡിയോ കണ്ടതിന് ശേഷം പലരും അദ്ദേഹത്തെക്കുറിച്ച് ഉള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പുതുതലമുറക്കാരാണ് എന്ന് തോന്നുന്നു. ഗുരുവായൂർ ഏരിയയിൽ നിന്നുള്ളവരാണ് കൂടുതലായും ഇത്തരം ഒരു അഭ്യർത്ഥന നടത്തിയത്. അതുകൊണ്ട് ചില കാര്യങ്ങൾ കൂടി ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുകയാണ്. പൂന്താനം യഥാർത്ഥത്തിൽ പൂന്താനം എന്ന പേര് തന്നെ അദ്ദേഹത്തിൻ്റെതാണോ അതോ അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണോ എന്ന് പോലും ഇന്നും പലർക്കും നിശ്ചയമില്ല. ഏതായാലും അദ്ദേഹം തികഞ്ഞ സാത്വികനും എല്ലാ വിധത്തിലും ഒരു ബ്രാഹ്മണന്റെ ക്വാളിറ്റിയുള്ള മനുഷ്യനുമായിരുന്നു. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടാണ് അദ്ദേഹം ജീവിതം നയിച്ചിരുന്നത്. കൃഷ്ണന്റെ അതീവ ഭക്തനായിരുന്നു അദ്ദേഹം. പക്ഷേ ഒരു ദുഃഖം അദ്ദേഹത്തിന് എപ്പോഴും അലട്ടിയിരുന്നു. അദ്ദേഹത്തിന് സന്താനങ്ങൾ വളരെ പ്രായമായിട്ടും സന്താനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആറ്റുനോറ്റുണ്ടായ ഒരു കുട്ടി അദ്ദേഹത്തിന് പിറക്കുകയും ആ കുട്ടിയുടെ പേരിടല് ചടങ്ങ് വളരെ വിപുലമായി നടത്തണം എന്ന ആഗ്രഹത്തോടു കൂടി അദ്ദേഹം തൻ്റെ സുഹൃത്തുക്കളെ എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും ചെയ്തു. എന്തോ കഷ്ടകാലത്തിന് അവിടെ വന്ന ആരോ സ്ത്രീകളിൽ ചിലര് തൻ്റെ വസ്ത്രം മാറുന്നതിനിടയിൽ നിലത്ത് കിടത്തിയിരുന്ന കുട്ടിയുടെ മുഖത്തേക്ക് അറിയാതെ ഈ വസ്ത്രം താഴെ വീഴുകയും അങ്ങനെ ശ്വാസം മുട്ടി ആ കുട്ടി മരിക്കുകയും ചെയ്തു. കുട്ടിയെ പേരിടാനായിട്ട് എടുക്കാനായിട്ട് വന്ന ആള് കണ്ടത് മരിച്ചു കിടക്കുന്ന കുട്ടിയാണ്. ഇതോടുകൂടി അദ്ദേഹത്തിന് പൂന്താനത്തിന് ഉണ്ടായ ദുഃഖത്തെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അവിടുന്ന് അദ്ദേഹം ഒരു മാനസിക നില തെറ്റിയ മട്ടില് ആയിത്തീരുകയും പക്ഷെ പെട്ടെന്ന് തന്നെ ഇത് ആ സമനില വീണ്ടെടുത്ത് ശ്രീകൃഷ്ണനോടുള്ള ഭക്തി ഒന്നുകൂടി മൂർച്ഛിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം ഗുരുവായൂരിൽ എത്തിച്ചേരാനിടയായത്. ഗുരുവായൂരിൽ എത്തിച്ചേർന്നതാണോ മറ്റുള്ളവർ കൊണ്ടാക്കിയതാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും അദ്ദേഹം ഗുരുവായൂരിൽ വന്നു. തൻ്റെ പാണ്ഡിത്യം കൊണ്ടും ലാളിത്യം കൊണ്ടും അദ്ദേഹം അവിടെ എല്ലാവരുടെയും മനസ്സ് കവർന്നു. അദ്ദേഹത്തിൻ്റെ ഭാഗവത വിവരണം അവിടെ കൂടിയിരിക്കുന്ന വന്നിരുന്ന എല്ലാ ജനങ്ങളിലും വളരെ സ്വാധീനം ചെലുത്തി. അതുകൊണ്ട് തന്നെ പലർക്കും അദ്ദേഹത്തോട് അസൂയയും ഉണ്ടായി വന്നു. തൻ്റെ പാണ്ഡിത്യം മറ്റുള്ളവരിൽ അത് ഒരു അഹന്തയായി അദ്ദേഹം പ്രവർത്തി പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ശ്രീകൃഷ്ണനുള്ള അതീവ ഭക്തി കൊണ്ട് അദ്ദേഹം അവിടെ ഇരുന്ന ആണ് ജ്ഞാനപ്പാനയും മറ്റു കൃതികളും രചിച്ചത്. ഇതേ സമയത്ത് തന്നെയാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയും തൻ്റെ വാതരോഗം മാറാനായി ഗുരുവായൂരെത്തി ഭജന തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം എല്ലാ ജനങ്ങളിലും വളരെ സ്വാധീനം ചെലുത്തുകയും പൂന്താനത്തിന്റെ ലാളിത്യത്തെ പലരും പതുക്കെ മറക്കുവാൻ തുടങ്ങുകയും ചെയ്തു. ഈ അവസരത്തിലാണ് ശ്രീകൃഷ്ണന്റെ ഭക്തിയോടുകൂടിയുള്ള തൻ്റെ രചനകള് ഈ പണ്ഡിതനായ നാരായണ ഭട്ടതിരിയെ കാണിക്കാനായിട്ട് അവിടെ ചെല്ലുന്നത്. അതിനെപ്പറ്റി ഒരു കവിതയുണ്ട്, അത് ഇവിടെ പറയുന്നത് നന്നായിരിക്കുന്നു എന്ന്. അദ്ദേഹം നാരായണ ഭട്ടതിരി അടുക്കെ ചെന്നിട്ട് പറയുകയാണ്, ഉണ്ടൊരു കൃതി അല്ല വികൃതി എന്റേതായിട്ടൊന്ന്, പച്ചയാണിതെന്നാലും പട്ടേരി നോക്കിത്തന്നേ മതിയാകൂ എന്ന് ഒരാഗ്രഹം അടിയനുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇത് കേട്ടപ്പോൾ നാരായണ ഭട്ടതിരിക്ക് അദ്ദേഹത്തോട് പുച്ഛമാണ് തോന്നിയത്. ഒരു പുച്ഛരസത്തിൽ അദ്ദേഹം പറഞ്ഞു, ഒട്ടൊരു പുച്ഛത്തോടെ മറ്റു വല്ലവരെയും കാട്ടിക്കൊള്ളുക ഭാഷാശ്ലോകം എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അവിടുന്ന് അദ്ദേഹം വളരെ ദുഃഖിതനായിട്ട് വീട്ടിൽ വന്ന് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുകയും ചെയ്തു. ഈ അവസരത്തിലാണ് നാരായണ ഭട്ടതിരിക്ക് അന്ന് രാത്രി കിടക്കാൻ തുടങ്ങിയപ്പോൾ ഭട്ടപാദർക്ക് ശമിച്ചിടിന വാതവ്യാധി പെട്ടെന്ന് പെരുതായി തീർന്നിതാ രാവിൽ തന്നെ കൈകാൽകൾ കോച്ചി വലിച്ചാർത്തനായി അവിടുന്ന് ഹാ കൃഷ്ണ ഹരേ എന്ന് കേണുരുളുകയായി. ഒടുവിൽ ഒരുവിധമൊന്ന് കണ്ണടച്ചപ്പോൾ ഒരു കോമളബാലനരികെ കാണായി വന്നു. പീലികൾ തിരുകിയ വാർമുടിക്കെട്ടും നൽപ്പൊന്നേലസ്സു കിലുങ്ങീടുമരയിൽ മഞ്ഞപ്പട്ടും ചെന്തളിർ കയ്യിലൊരു കൊച്ചോടക്കുഴലും ഹാ ഹന്ത കൈതൊഴാം തൊഴാം അമ്പാടി മണിക്കുഞ്ഞേ. അങ്ങനെ അദ്ദേഹം ഒരു സ്വപ്നം കാണുകയും പെട്ടെന്ന് അദ്ദേഹം ഉണർന്നെണീറ്റ് നോക്കുകയും ചെയ്തു. അതിനിടയിൽ ഈ ബാലൻ അദ്ദേഹത്തോട് പറയുകയാണ്, കേളിയേറിന മേൽപ്പത്തൂരിൻ വിഭക്തിയേക്കാൾ ശുദ്ധനാം പൂന്താനത്തിൻ ഭക്തിയാണെനിക്കിഷ്ടം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ബാലൻ പറഞ്ഞു, അദ്ദേഹത്തെ അറിയിച്ചു, ഈ നിന്റെ അസുഖം മാറണമെങ്കിൽ പൂന്താനത്തിന്റെ കൃതികളുടെ പിഴ തീർത്ത് അദ്ദേഹത്തിന് കൊടുക്കുകയാണ് വേണ്ടത് എന്നാണ് അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടത്. അന്ന് രാത്രി തന്നെ അദ്ദേഹം ഓടി പൂന്താനത്തിന്റെ അടുക്ക് എത്തുകയും സമസ്താപരാധങ്ങളും പറഞ്ഞ് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ആ ഈ ഗ്രന്ഥങ്ങളെല്ലാം വാങ്ങി വായിച്ച് പിഴ തീർത്ത് കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇതാണ് ഒരു യഥാർത്ഥ പണ്ഡിതന്റെ ലക്ഷണങ്ങൾ. രണ്ടുപേരും തെറ്ററിഞ്ഞപ്പോൾ ആ തെറ്റ് തിരുത്താൻ തയ്യാറായി ആരോടും പരിഭവമില്ലാതെ അവർ ആ കർമ്മം നിറവേറ്റുകയും ചെയ്തു. അതിൻ്റെ ഫലം നാരായണ ഭട്ടതിരിക്കും പൂന്താനത്തിനും ലഭിക്കുകയും ചെയ്തു. ഉടലോടെ സ്വർഗത്തിൽ പോകാൻ മറ്റാർക്കും സാധിച്ചിട്ടില്ല. അത് സത്യമോ മിഥ്യയോ എന്നറിയില്ല. എന്നാലും അദ്ദേഹത്തിന് മാത്രമേ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. നമസ്കാരം.
ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇതുപോലെയുള്ള വിഷയങ്ങൾ ഇനിയും ഈ ചാനലിൽ കൊടുക്കണം എന്ന ആഗ്രഹമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പണ്ട് ഉള്ള ചാനലുകളിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിലും ഇത് Scientific Heritage എന്ന പുതിയ ചാനലായതുകൊണ്ട് ഇത് നിങ്ങൾ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. മാത്രമല്ല, മാക്സിമം ആളുകളിൽ ഇത് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. സാറിൻ്റെ ആഗ്രഹമനുസരിച്ച് സാറ് നമ്മളെയും ഈ വക കാര്യങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നു എങ്കിലും അദ്ദേഹം പെട്ടെന്ന് നമ്മളെ വിട്ട് പോയതുകൊണ്ട് ഇനി ഇതിലൂടെ മാത്രമേ സാറിൻ്റെ ആഗ്രഹങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാനാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ താല്പര്യമുള്ളവർ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.